പ്രത്താനം ഇടവകയിൽ ആയിരിക്കുമ്പം ഉണ്ടായ ഒരു ചില സംഭവങ്ങളൊക്കെ ഞാൻ എല്ലാ ധ്യാനത്തിലും പറയാറുണ്ട്. കാരണം അത് എന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ച സംഭവങ്ങളാണ്. എൻ്റെ ലൈഫിൽ ചില ക്ലാസിക്കൽ ഇവൻസാണ്. അവിടെ ആയിരിക്കുമ്പോൾ ആ ഇടവകയിൽ നിന്ന് മറ്റൊരിടവകയിലേക്ക് കല്യാണം കഴിച്ചു പോയ ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിലെത്തിയിട്ട് ഒരു ദിവസം കുർബാനയ്ക്ക് വന്നിട്ട് കുർബാന കഴിഞ്ഞ് പള്ളിമുറി കയറി വന്നു, പരിചയപ്പെട്ടു. അപ്പോൾ ഇവള് ഗർഭിണിയാണ്. അപ്പം പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഇവളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നിട്ട് അവൾ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ അബോർഷൻ നടത്താൻ പോവുകയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ കൊച്ചെ അങ്ങനെ ചെയ്യുന്നേ? എത്ര പിള്ളേരുണ്ട് നിങ്ങൾക്ക്? പിള്ളേരൊന്നുമില്ല. എന്താ പ്രശ്നം? അബോർഷൻ നടത്തുന്ന എത്ര പേര് തിന്മ അറിയാൻ പാടില്ലേ? അറിയാം. പിന്നെ എന്താ? അപ്പോൾ അവൾ കാര്യം പറയുകയാണ്, അവർക്ക് 2 കുഞ്ഞുങ്ങളുണ്ടായി ഇതിനു മുമ്പ്. ഈ 2 കുഞ്ഞുങ്ങളും ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പം മരിച്ചുപോയി. അത് എന്ത് അസുഖം കൊണ്ടാണ് മരിച്ചതെന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ അവസാനം ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് പേര് പറഞ്ഞു. എനിക്കത് പേര് ഓർത്തിരിക്കാൻ അറിയത്തില്ല. അത് കോടിയിലൊന്ന് മാത്രം ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അതാണ് ഈ നിങ്ങളുടെ പിള്ളേർക്കുണ്ടാകുന്നത്. അത് 2 പിള്ളേർക്കും ഉണ്ടായി. 2 പിള്ളേരും അങ്ങനെ മരിച്ചു. ആശുപത്രി മെഡിക്കൽ കോളേജിലൊക്കെ ആയിരുന്നു കോട്ടയത്ത്. അപ്പോൾ ഡോക്ടർമാരെ കാരണം ചൂണ്ടിക്കാണിച്ചത് ഈ അസുഖത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവർ 2 പേരുടെയും വീട്ടുപേര് ഒന്ന് തന്നെയാണ്, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും. യഥാർത്ഥത്തിൽ ഒരു കുടുംബം തന്നെയാണ്. പക്ഷേ കല്യാണത്തിന് തടസ്സമാകുന്ന മാത്രം അടുത്ത ബന്ധമൊന്നുമില്ല, അകന്ന ബന്ധമാണ്. അതുകൊണ്ട് വീട്ടുകാരാലോചിച്ച് പള്ളി വെച്ച് തന്നെ ശരിക്കും നടത്തിയ കല്യാണമാണ്. ഡോക്ടർമാർ അവസാനം പോയി ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് എന്തോ ജനറ്റിക് പ്രശ്നം കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു രോഗാവസ്ഥ വരുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഒരു കുഞ്ഞ് നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല, ഇങ്ങനെ പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ഇത് മൂന്നാമത്തെ കുഞ്ഞുദരത്തിൽ വളരാൻ തുടങ്ങി. അതോടെ ടെൻഷനായി. ഈ കുഞ്ഞിനെ കൊണ്ട് എങ്ങും പോകാനില്ല, ഉദരത്തിലായിരിക്കുമ്പോൾ ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ല, പ്രസവവും നോർമൽ ഡെലിവറി, ജനിച്ചു വീഴുന്ന കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള ഹെൽത്തി കൊച്ച്. അതാണ് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അതിന് പല രീതിയിലുള്ള അസ്വസ്ഥത, ഭക്ഷണം പാല് കുടിക്കുകയില്ല, വയറ്റിൽ നിന്ന് പോകത്തില്ല, ചിരിയില്ല, കണ്ണു തുറക്കില്ല, തൂക്കം കുറയുന്നു, ഇങ്ങനെ അങ്ങ് തീരുകയാണ്. ഒരു തരത്തിലും തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല. 2 കുഞ്ഞുങ്ങളങ്ങനെ പോയി. ഇത് മൂന്നാമത്തെ കുഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ, ഈ കുഞ്ഞങ്ങനെ പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളായിട്ട് കുഞ്ഞിനെ കളഞ്ഞാൽ അത് കൊലപാതകമാണ്, കുഞ്ഞ് പോവുകയും ചെയ്യും. ഇനി ജന്മം കൊടുത്തു കഴിഞ്ഞിട്ട് കുഞ്ഞ് ഇതുപോലെ തന്നെ മരിച്ചു പോയാലും കൊലപാതകമാവുകയല്ല, കുഞ്ഞ് നഷ്ടപ്പെടുന്ന നൊമ്പരം ഉണ്ട് എങ്കിൽ പോലും മനസാക്ഷിയിൽ പാപമില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അച്ഛാ ചേട്ടായിയോടൊന്ന് പറയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ വന്നേ. അങ്ങനെ ഇവള് പോയി. ഏതാനും ഒന്നരാഴ്ച കഴിഞ്ഞപ്പം ചേട്ടായിയെ കൂട്ടിക്കൊണ്ട് വീണ്ടും വന്നു, സംസാരിച്ചു. അപ്പം സംസാരിച്ചപ്പോൾ തന്നെ ഈ നല്ലൊരു കത്തോലിക്ക കുടുംബത്തിലെ അംഗമാണത്.
ആ വ്യക്തിയുടെ ജ്യേഷ്ഠൻ ആ രൂപത്തിലൊരു വൈദികനാണ്. ഞാൻ വടവാതിൽ സെമിനാരി പഠിക്കുമ്പോൾ എൻ്റെ ജൂനിയറായിട്ട് സെമിനാരിലുണ്ടായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. ആ വീട്ടിൽ സിസ്റ്റേഴ്സുണ്ട്. എല്ലാ ആത്മീയ ബോധ്യങ്ങളും ഒക്കെയുള്ള നല്ലൊരു പരമ്പരാഗത കത്തോലിക്ക കുടുംബം. ഒന്നും പറയേണ്ട ആവശ്യമില്ല ഈ അബോർഷൻ തെറ്റാണെന്നൊന്നും. ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴേ അങ്ങനെ പറഞ്ഞു, അച്ഛാ ഇതെല്ലാം എനിക്കറിയാം, അച്ഛൻ ഒരു കാര്യം എനിക്ക് ഉറപ്പ് തരാമോ, ഈ ജനിക്കുന്ന കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ മരിക്കുകയല്ലെന്ന്. അങ്ങനെ പറയാം, അച്ഛാ പണം ഒരുപാട് ചെലവായി, അത് പിന്നെ പോട്ടെ, അതിലുപരി അച്ഛ ഇങ്ങനെ കൈ കെട്ടിയ കുഞ്ഞിനെ ഒരു തരത്തിൽ സംരക്ഷിക്കാൻ മേലാതെ ഇങ്ങനെ തീർന്ന് തീർന്ന് ആഴ്ചകളെ കൊണ്ട് അത് മരണത്തിലേക്ക് പോകുന്നത് കണ്ടോണ്ട് ഇങ്ങനെ ഇനി ആശുപത്രികളിൽ പോയി നോക്കി നിൽക്കാൻ പറ്റുകയല്ല അച്ഛാ, അതുകൊണ്ടാണ് നിങ്ങളിതിനെ കളയാൻ പോകുന്നത്. ഞാൻ വീണ്ടും സംസാരിച്ചു. അവർ കളയാൻ ആഗ്രഹമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ടങ്ങ് നീങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ നീങ്ങുകയാണ്. ഇപ്പം ജീവൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും, ദൈവമാണ് ആയുസ് ജീവൻ തരുന്നത്, നമുക്കാർക്കും അതിനകത്തൊരു വാക്ക് പറയാൻ ആരെപ്പറ്റിയും പറ്റുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, ഞാനും കൂടാ, നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ അവിടെ നിന്ന് ധ്യാനങ്ങളുണ്ട് എല്ലാ മാസവും. ധ്യാനം വന്ന് കൂടാൻ ഞാൻ പറഞ്ഞു. രണ്ടുപേരും കൂടെ വന്ന് ധ്യാനം കൂടി അവരെ നല്ലപോലെ കുമ്പസാരിപ്പിച്ചു. പല പ്രാവശ്യം അവർ ആത്മശോധന ചെയ്ത് കുമ്പസാരിച്ചൊരുങ്ങി. അവരുടെ കുടുംബാംഗങ്ങളും വന്ന് ധ്യാനം കൂടിയും അല്ലാതെയും കുമ്പസാരിച്ചൊക്കെ അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്ന് സമയമായപ്പം പാലാ മരിയൻ സെൻറ്ററിൽ ഈ സ്ത്രീ പ്രസവിക്കുകയാണ് മൂന്നാമത്തെ കുഞ്ഞിനെ, ഒരാൺകുട്ടി, നല്ല വെയിറ്റൊക്കെയുള്ള നല്ല ഹെൽത്തിയായ ഒരു ആൺകുട്ടി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി. വന്ന വഴി നേരെ പള്ളിക്കലോട്ട് കൊച്ചിനെ കൊണ്ട് വന്നവർ, ഞാൻ ചോദിച്ചു സന്തോഷമായില്ലേ? പുള്ളി പറഞ്ഞു, വെച്ചാൽ 50 ഗ്രാം തൂക്കം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ തൂക്കം ഇച്ചിരി കുറയുന്നതൊക്കെ സ്വാഭാവികമായിരിക്കുകയല്ലേ, എനിക്കറിയത്തില്ലല്ലോ. ഞാൻ പറഞ്ഞങ്ങനെ അത് ഇനി കയറി വന്നോളൂല്ലോ. അപ്പം ഇവിടെ ഒന്നും മിണ്ടുന്നില്ല. കാരണം ആദ്യത്തെ കുഞ്ഞുങ്ങൾക്ക് തൂക്കം കുറഞ്ഞ് അങ്ങനെയായിരുന്നു വരവ്. പക്ഷെ നല്ല മിടുക്കനൊരു കൊച്ച്, ആൺകുട്ടി. അവർ വീട്ടിലേക്ക് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അയൽപക്കത്തുള്ള അവർ കുടുംബക്കാർ കുറേ പേരുണ്ട്. ഒരു സഹോദരി എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ ഈ കൊച്ചും മറ്റേ കുഞ്ഞുങ്ങളെപ്പോലെ തന്നെയാണ് പോവുക, ഇങ്ങനെ തൂക്കം കുറയുന്നു, പാല് കുടിക്കുന്നില്ല, കണ്ണു തുറക്കുന്നില്ല, ഇങ്ങനെ തളം തളർന്ന് കിടക്കുകയാണ്. ഞാനന്ന് ഉള്ളു ഞടുങ്ങി, എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ദിവസം ഒരു ഉച്ച കഴിഞ്ഞ സമയത്തുണ്ട് ഈ കൊച്ചിനെയും കൊണ്ട് അതിൻ്റെ തള്ളയും വല്യമ്മയും കൂടെ കയറി വരികയാണ് പള്ളി മുറിയിലോട്ട്. അവർ കൊച്ചിനെ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ അവരെ പള്ളിമുറിക്കകത്ത് വിളിച്ചു കയറ്റി. ഞാൻ ഈ കൊച്ചിനെ വാങ്ങിച്ചിങ്ങനെ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് ഞാൻ കസേരയിരുന്ന് അവരിങ്ങനെ ഇരിക്കുന്നു. ഞാൻ കൊച്ചിൻ്റെ മുഖത്തേക്ക് നോക്കി. 4-5 ദിവസം മുമ്പ് കണ്ടതിനേക്കാൾ ശോഷിച്ചു, വാടി, കണ്ണടച്ച് ഒരു ശ്വാസോച്ഛ്വാസം മാത്രമുണ്ട്. ഇങ്ങനെ മുഴുവൻ തുണി കൊണ്ട് പൊതിഞ്ഞ മുഖം മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ മുഖത്തേക്ക് നോക്കിയിരുന്നപ്പം എൻ്റെ മനസ്സിൽ ചിന്ത വന്ന്, ഈശോ പറഞ്ഞിട്ട് ഞാൻ വന്ന ജീവനുണ്ടാകാനും സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണ്. പക്ഷേ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൊച്ച് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പുഴു തിന്ന് തീരും ഈ കുഞ്ഞു മുഖം മൂക്കും. കർത്താവെ, അങ്ങനെ അല്ലല്ലോ നിന്റെ പദ്ധതി, അതിനുവേണ്ടി അല്ലല്ലോ അങ്ങൊരു ജീവനെ തരുന്നത്, പിന്നെ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? പക്ഷെ എനിക്ക് ഉത്തരവൊന്നുമില്ല. അവരിങ്ങനെ ഇരിക്കുക വിഷമിച്ച്. ഞാൻ ഈ കൊച്ചിൻ്റെ തലയിലോട്ട് ഇങ്ങനെ കൈയെടുത്ത് വെച്ച് പയ്യെ മുമ്പ് പറഞ്ഞ പോലെ കുരിശടയാളം ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. വരച്ച് ഈശോ ഈശോ, വേറൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തുടങ്ങിയപ്പം സ്നേഹമുള്ളവരെ, ഈ കുഞ്ഞ് അതിനോട് പ്രതികരിക്കാൻ തുടങ്ങി. അതൊരു വക അസ്വസ്ഥ കാണിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി, കിടന്ന് പൊളയാൻ തുടങ്ങി. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ കുരിശടയാളം വരച്ചുകൊണ്ട് ഇരുന്ന് ഈ കുഞ്ഞിങ്ങനെ പ്രതികരിക്കുകയാണ്. അത് കിടന്നു വല്ലാണ്ട് കാറാൻ തുടങ്ങി, ഉറക്കെ കാറുന്നു. ഈ പൊതിക്കെട്ടിനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ കുഞ്ഞ് കരങ്ങളും കാലും എല്ലാം ചവിട്ടി മെതിച്ച് അതിങ്ങനെ ചാടിപ്പോകാൻ നോക്കുന്ന പോലെ അങ്ങനെ പ്രതികരിക്കുകയാണ്. അതിൻ്റെ തള്ള പിന്നീട് പറഞ്ഞു, ഈ 4-5 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ കൈക്കും കാലിനും ഒരിക്കലും കാണത്തില്ലാത്ത പോലെയുള്ള ബലമാണ് ആ കൊച്ച് കാണിച്ച്. അച്ഛൻ്റെ കൈ ഇങ്ങനെ പറിച്ച് കളയാനെന്ന പോലെ ഇതിങ്ങനെ ശരിക്കും ഇതിനകത്ത് ഊരി ഓടിപ്പോകാൻ നോക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ശരീരം അങ്ങ് ചൂടാകാൻ തുടങ്ങി, വേർക്കാൻ തുടങ്ങി കുഞ്ഞിൻ്റെ. അപ്പം എനിക്ക് കയ്യിൽ ആ ചൂടും ആവി അറിയാം, വേർപ്പ് നനവറിയാം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ കുരുന്ന് ശരീരത്തിൽ ഈ കുരിശടയാളവും ഈശോയുടെ നാമവും സ്വീകരിക്കാൻ മേലാത്ത എന്തോ സാന്നിധ്യമുണ്ട്. അതൊരു ദൈവിക സാന്നിധ്യമല്ല, ഒരു മനുഷിക ജീവൻ്റെ സാന്നിധ്യമല്ല. അപ്പം ഞാൻ കുറച്ചുകൂടെ ശക്തമായിട്ട് ഈശോയുടെ നാമത്തിൽ ഈ ചേഷ്ടയുടെ പുറകിലുള്ള പൈശാചിക അരുവി എന്തായിരുന്നാലും ആരായിരുന്നാലും യേശുവിൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്ന ഇറങ്ങിപ്പോകാനെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും കുരിശ് വരച്ച് വരച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുഞ്ഞ് കിടന്ന് വല്ലാണ്ട് കിടന്ന് കാറി. മുറ്റത്തോടെ പോയ ആൾക്കാർ ജനാലക്കൂടെ വന്ന് നോക്കുക പള്ളിമുറിക്കകത്തോട്ട്, എന്താ ഇത്, അതുപോലെ ഇട്ട് കാറ് കൈ കുഞ്ഞ് വലിയ ബലം പ്രയോഗിച്ച് ഇങ്ങനെ. അതിനിടയിൽ ഈ കൊച്ചിൻ്റെ വയറ്റിൽ നിന്ന് പോകുന്ന പോലെ സ്വരം കേട്ടു. അപ്പോൾ ഇത് കുറേ നേരം ഒരു 5-8 മിനിറ്റെങ്കിലും പ്രാർത്ഥിച്ച് കാണും അങ്ങനെ. അപ്പോൾ ഇവർ ഈ കൊച്ചിനെ കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, ഈ കൊച്ചിൻ്റെ വയറ്റിൽ നിന്ന് പോകുന്നേ ഇല്ല, മുഴുവൻ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സ്വരം കേട്ടപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥന നിർത്തി ഈ കൊച്ചിനെ എടുത്തു. അപ്പം ഞാനൊരു ജൂബ ഇട്ട മുറിയിലായിരുന്നു, അവിടെ ജൂബയാണ് ഇട്ടിരുന്നത്, ജൂബയിലും കൂടെ നനഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കൊച്ചിനെ എടുത്ത് അവിടെ കൊടുത്തു. അപ്പുറത്ത് പോയി ഒന്ന് കഴുകി ഗസ്റ്റ് റൂമിൽ പോയി. അവർക്കിത് കണ്ടപ്പോൾ ഒരു ആശ്വാസമായി. പെട്ടെന്ന് അവർ കൊച്ചിനെ കൂടെ അപ്പുറത്തോട്ട് പോയി കഴുകി തിരിച്ചു വന്നു. കൊച്ചു ശാന്തനായി അവർ വീട്ടിലേക്ക് പോയി. കാരണം ഇതുവരുന്നൊരു വലിയൊരു ബ്ലോക്കായിട്ട് അവർ കണ്ടിരുന്നത് ഒന്നും. അന്ന് വൈകുന്നേരം തന്നെ അടുത്ത വീട്ടിലെ സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ കൊച്ചു പാല് കുടിക്കാൻ തുടങ്ങി, കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്.
അതിൻ്റെ തൊട്ട് 2 ദിവസം കഴിഞ്ഞപ്പം വടവാതിൽ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന കോയിക്കക്കുടി അച്ഛൻ, ഈ നെല്ലിമറ്റം കോതമംഗലം, അവിടെ മരിച്ചു. അടക്കിന് ചെന്നപ്പം ഈ സഹോദരൻ്റെ ജ്യേഷ്ഠൻ അച്ഛൻ അവിടെ അടക്കിന് വന്നിട്ടുണ്ട്. അടക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛാ ഞാൻ സംഭവം അറിഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥിച്ചെന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്നും. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കൊത്തിരി അനുഭവങ്ങളില്ല, എങ്കിൽ പോലും അറിയാവുന്നിടത്തോളം വെച്ച് എൻ്റെ ബോധ്യം ആദ്യത്തെ 2 കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്തോ ഒരു തിന്മയുടെ അരൂപിയുടെ പ്രവർത്തനം തിരിച്ചറിയാൻ പറ്റാതെ പോയത് കൊണ്ട് ആ കുഞ്ഞുങ്ങൾ മരിച്ചത്. ഇപ്പം ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആ ഒരു തിന്മയുടെ അരൂപി വിട്ടു മാറിയിട്ടുണ്ട് എന്നാണ് എൻ്റെ എളിയ ബോധ്യം. അച്ഛൻ പറഞ്ഞു, മറ്റേ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ ചികിത്സിച്ച പേപ്പറെല്ലാം കയ്യിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, അച്ഛൻ നമുക്ക് കുറച്ചാളൊന്ന് വെയിറ്റ് ചെയ്യാം, മറ്റേ കുഞ്ഞുങ്ങളൊക്കെ 1-2 മാസം പരമാവധി ഓടിയുള്ളൂ, നമുക്ക് 2 മാസം ഒന്ന് വെയിറ്റ് ചെയ്യാം, എങ്ങനെയാകും നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങളൊന്ന് പിരിഞ്ഞു. ആ കൊച്ച് വളർന്ന് വന്ന് ഇപ്പം അവന് 16-17 വയസ്സുണ്ട്. വേറെ കൊച്ചുങ്ങൾ അവർക്കുണ്ടായി. അതും അവരിതുപോലെ പ്രാർത്ഥന എടുത്തെടുത്ത് ഇത്ര ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആ കുഞ്ഞും ഞാനിവിടെ ചില ധ്യാനത്തിന് ഞാൻ അവരെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഒരു 2 മാസം മുമ്പ് ഒരു ധ്യാനത്തിന് അവരിവിടെ ഈ അമ്മ ഇവിടെ നിന്ന് 2 പിള്ളേർ അപ്പുറം ഇപ്പുറം നിന്നുകൊണ്ട് ഈ അനുഭവം ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. അപ്പം നരകരാജ്യ അനുഭവം എന്ന് പറയുന്നത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഞാൻ സൂചിപ്പിച്ചു. അതിനപ്പുറത്തോട്ട് പിന്നെ കയറി കയറി വരുമ്പം തേർഡ് സ്റ്റേജ് ഫോർത്ത് സ്റ്റേജിൻ്റെ അപ്പുറമൊക്കെ വരുമ്പം എന്തുമാത്രം പോകാമെന്ന് ചോദിച്ചാൽ മരണം വരുത്താൻ പോലും പിശാചിന് സാധിക്കും. അവനവസരം കിട്ടിയാൽ ഒരുപാട് സംഭവങ്ങൾ അനുഭവങ്ങൾ നേരിട്ടറിയാവുന്നതും പറഞ്ഞു കേട്ട് ബോധ്യപ്പെട്ടതും അങ്ങനെയൊക്കെ ഉണ്ട്. വചനവും അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഹെബ്രായ ലേഖനത്തിൻ്റെ 2-ാമത്തെ അധ്യായത്തിലൊരു വചന പരാമർശം കിടക്കുന്നു. 14 അല്ല 15-ാം വാക്യം. ഈശോയുടെ മനുഷ്യ അവതാരം അതുവഴി മരണത്തിലൂടെ മരണത്തെ കീഴ്പ്പെടുത്തിയത് ഇതേപ്പറ്റിയൊക്കെ പറഞ്ഞു വരുമ്പം ഹെബ്രായർ 2:14-15, മക്കൾ ഒരേ മാംസത്തിലും രക്തത്തിലും ഭാഗവാക്കുകളാകുന്നത് പോലെ അവനും അവയിൽ ഭാഗവാക്കായി. അത് മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈശോ മരണത്തെ ജയിച്ചതിനെ പറ്റി പറഞ്ഞു വരുമ്പം ഈ മരണത്തിൻ്റെ മറ്റൊരു ഇന്നർ ഡൈനമിക്സ് കാണിച്ചു തരികയാണ്. മരണത്തിൻ്റെ മേൽ അധികാരമുള്ള പിശാച്.